അപ്പൊ ഈ നോമ്പിൽ പാപങ്ങളൊക്കെ പൊറുക്കുമെന്ന് കേട്ടപ്പോൾ ഉമ്മമാർക്ക് ന്യായമായിട്ടും ഒരു സംശയമല്ല ഉസ്താദേ, നോമ്പെന്ന് പറയുന്നത് ഞങ്ങളുടെ ഇക്കമാരെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി ഒരു ദിവസവും മുടങ്ങാതെ നോമ്പ് പിടിക്കാൻ പറ്റും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നോമ്പ് തുടർത്തി മുപ്പത് ദിവസവും പിടിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമുണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് നോമ്പിൻ്റെ കൂലി കിട്ടുമോ? ഉണ്ടെങ്കിൽ ഞങ്ങൾ നൂറ് ശതമാനം ഇക്കമാരേക്കാൾ നൂറ്റിപ്പത്ത് വോൾട്ടേജിൽ ഈമാനോടെ പിടിക്കാൻ ഞങ്ങൾ തയ്യാറാ. അത്രയൊന്നും ഇക്കമാർ അത്ര വോൾട്ടേജ് ഉണ്ടാവില്ല. ഞങ്ങൾ ഭയങ്കര വോൾട്ടേജാണ്, ഭയങ്കര ഈമാനാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പക്ഷെ നോമ്പ് പിടിക്കാൻ പറ്റാത്ത ഞങ്ങൾക്ക് അശുദ്ധിയുടെ പിരീഡ് വരുമ്പോൾ നോമ്പ് പാടില്ലല്ലോ, നിസ്കാരം പാടില്ലല്ലോ, റമദാനിലായി ആയാൽ പോലും ഖുർആൻ ഓതാൻ പാടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടേ നരകമോചനം? ഞങ്ങൾക്ക് വേണ്ടേ സ്വർഗപ്രവേശനം? ഞങ്ങൾക്ക് വേണ്ടേ പാപമോചനം? അല്ലേ? ആ ഉമ്മമാരോട് റമളാൻ മാസം വരുമ്പോ നിസ്കാരം പാടില്ലെന്ന് പറഞ്ഞ നേരം വരുമ്പോ, നോമ്പ് പാടില്ലെന്ന് പറഞ്ഞ നേരം വരുമ്പോ, ഖുർആൻ തൊടാൻ പോലും പാടില്ലെന്ന് പറഞ്ഞ നേരം വരുമ്പോ, മഹദിയായ ഉമ്മുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ് ഉമ്മമാരോട്, മുസ്ലിം ലോകത്തിന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് ആയിഷ ബീബി പറയാൻ, അശുദ്ധിയുടെ നേരം വന്നപ്പോ അത് നോമ്പ് നഷ്ടപ്പെട്ടു എന്ന വേദനയിൽ ഇരിക്കണ്ട. ഓരോ വിശ്വാസിനിയായ ഉമ്മയും എപ്പോഴാണോ നോമ്പ് പാടില്ലെന്ന് വരുന്നത്, നിസ്കാരം ഹറാമായി വരുന്നത്, ആ പിരീഡിന്റെ സമയങ്ങളിൽ അവർ ചൊല്ലേണ്ടൊരു ദിക്റുണ്ട് എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ. ആ ദിക്ർ പതിവാക്കിയാൽ കിട്ടാൻ പോകുന്ന നേട്ടങ്ങൾ മൂന്ന് നേട്ടങ്ങളാണെന്ന് ഉമ്മുനാ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരുടെ ഖൽബിൽ കേറേണ്ട ഹദീസാണ് ഈ പറയുന്നത്. നമ്മുടെ ഹൃദയാന്തര ഭാഗങ്ങളിൽ പാറക്കല്ലിൽ കൊത്തിവച്ച പോലെ, പാറയിൽ തറപ്പിച്ചു വച്ച പോലെ മറക്കാതെ ഓർക്കേണ്ട ഉപദേശമാണ് ആയിഷത്തു തുഹറ റളിയല്ലാഹു തആല അൻഹയുടെ ഉപദേശം. അള്ളാഹു പഠിക്കാനും ഉപയോഗപ്പെടുത്താനും തൗഫീക്ക് നൽകട്ടെ. ആയിഷ ബീബി പറയാണ്, ഒന്നാമത് ഈ സമയങ്ങളിൽ പ്രസ്തുത ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ആത്മാർത്ഥതയോടെ ചൊല്ലുന്ന ഉമ്മമാർക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങളിൽ ഒന്നാമത്തത് അമാനും മിനൽ അദാബ്, അള്ളാഹുവിൻ്റെ ശക്തമായ ശിക്ഷയിൽ നിന്നുള്ള പ്രൊട്ടക്ഷനാണ് എന്ന് ഉമ്മുനാ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ. ഈ ദിക്ർ പതിവാക്കുന്ന ഉമ്മമാർക്ക് അമാനും മിനൽ അദാബ്, അള്ളാഹുവിൻ്റെ ശിക്ഷ ഭയപ്പെടേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. ഒന്നാമത്തെ ഓഫറാണിത്. രണ്ടാമത്തെ ഓഫർ എന്ന് പറയുന്നത് വജവാസുൻ അല സിറാത്ത്, സിറാത്തു പാലത്തിലൂടെ അഹദ്ദു മിനസ് അദക്കു മിനശ്ശഅരി, മുടിയേക്കാൾ നേർമയാണ് സിറാത്ത് പാലത്തിന്, വാളിനേക്കാൾ മൂർച്ചയാണ് സിറാത്ത് പാലത്തിന്. പ്രവാചകന്മാർ പോലും അല്ലാഹുമ്മ സല്ലിം അല്ലാഹുമ്മ സല്ലിം അല്ലാഹുമ്മ സല്ലിം, പടച്ചോനെ കാത്തോളണേ റബ്ബേ, കാത്തുകൊള്ളേണമേ റബ്ബേ എന്ന് വേദനിച്ചുകൊണ്ട് പോകുന്ന സിറാത്ത് പാലത്തിലൂടെ കൊല്ലങ്ങൾ കൊണ്ട് നിരങ്ങിപ്പോകുന്ന ആളുകളുണ്ട്, വർഷങ്ങൾ കൊണ്ട് നിരങ്ങി നിരങ്ങി പോകുന്ന ആളുകളുണ്ട്, വേഗതയിൽ ഓടിപ്പോകുന്ന ആളുകളുണ്ട്, മിന്നൽ വേഗതയിൽ ഓടിപ്പോകുന്ന വിഭാഗമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സിറാത്തിലൂടെ ഓടിപ്പോകുന്ന പറന്നു പോകുന്നവരിൽ സാധുക്കളായ നമ്മളെ പെടുത്തട്ടെ, നോമ്പുകാരായ നമ്മളെ പെടുത്തട്ടെ, തറാവീഹ് നിസ്കരിക്കുന്ന നമ്മളെ പെടുത്തട്ടെ, ഖുർആൻ ഓത്തുകാരായ നമ്മളെ പെടുത്തട്ടെ, ദീൻ കേൾക്കാൻ വന്ന നമ്മളെ അല്ലാഹു സിറാത്ത് എളുപ്പമാകുന്നവരിൽ പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ, കേറട്ടെ നമ്മുടെ ഹൃദയാന്തര ഭാഗങ്ങളിലേക്ക് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ഈ വിജ്ഞാനത്തിൻ്റെ മണിമുത്തുകൾ. ജവാസുൻ അല സിറാത്ത്, രണ്ടാമത്തെ നേട്ടം സിറാത്തിലൂടെ വേഗം പോകാനുള്ള നേട്ടമാണ്. ഈ ദിക്ർ ചൊല്ലിയാൽ ഈ പ്രത്യേകത പുരുഷന്മാർക്ക് കൊടുത്തിട്ടില്ലട്ടോ, നമ്മുടെ ഇക്കമാർക്ക് കൊടുത്തിട്ടില്ല, ഉമ്മമാർക്കാണ് സമ്മാനിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, എന്തോ ഒരു ലാഭമുള്ള കച്ചവടമാണിത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ ശ്രദ്ധിച്ചോളി. അപ്പോൾ രണ്ടാമത്തത് സിറാത്തിലൂടെ വേഗം പോകാനുള്ള കഴിവാണ്. മൂന്നാമത്തത് വബറാഅത്തും മിനന്നാർ, അല്ലാഹുവിൻ്റെ നരകാഗ്നിയിൽ നിന്നുള്ള കാവലാണ്. നരകത്തിൽ പോകാതെ പടച്ച തമ്പുരാന് കാവൽ നൽകുന്ന ഉമ്മമാരാണ് ഈ ദിക്ർ പതിവാക്കുന്ന ഉമ്മമാർ. എപ്പോ നിസ്കാരം ഹറാമായ അശുദ്ധിയുടെ വേളകളിൽ, അശുദ്ധിയുടെ സന്ദർഭങ്ങളിൽ ഈ ദിക്ർ പതിവാക്കിയവർക്ക് ബറാഅത്തും മിനന്നാർ, നരകമോചനം അല്ലാഹു കൊടുക്കുമെന്ന് ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹ. ഈ നേട്ടങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ ഉമ്മമാര് കരുതിയിട്ടുണ്ടാകും, ഉസ്താദേ അത് ഖുർആൻ ഖത്ം ഓതുന്നത് പോലെ ഒരുപാട് ഓതാനും പറയാനും ഉണ്ടാകുമെന്ന്. ഇല്ല, കേൾക്കുമ്പോൾ തന്നെ ബൈഹാട്ടാക്കുന്ന ദിക്റാണ് ആയിഷ ബീബി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മെമ്മറിയിൽ അത് സേവാകും. ഏതാണ് ആ ദിക്ർ? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബ്. ഇത്രയേ ഉള്ളൂ. എത്ര ചുരുക്കമാണിത്, എത്ര ചുരുക്കമാണിത്. ഏറ്റവും ചെറിയ സൂറയായ ആ സൂറത്തിൻ്റെ കനം പോലുമില്ലല്ലോ പ്രിയപ്പെട്ടവരെ.
എൻ്റെ കൂടെ നിങ്ങളൊന്ന് പറയിൻ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബ്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. പടച്ചോനെ, ഈ നേരത്ത് മാത്രമല്ല, ഏതെങ്കിലും ഒരു നേരത്ത് മാത്രമല്ല, എല്ലാ നേരങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും പടച്ചോനെ നിനക്ക് തന്നെയാണ് സർവസ്തുതിയും റബ്ബേ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. മീനിങ് തിരിഞ്ഞോ? മീനിങ് തിരിഞ്ഞോ? തിരിഞ്ഞോ? തിരിഞ്ഞില്ലെങ്കിൽ വട്ടം തിരിയും. അതാണ് ഈ പറയാനുള്ള കാരണം. മേപ്പോട്ട് നോക്കുകയാണ് അല്ലേ? ഈ ദിക്ർ ഞങ്ങൾ പഠിച്ചിട്ട് എന്താ കാര്യം മൊയ്ലിയാരെ എന്ന് അല്ലേ? നമ്മൾ പഠിച്ചെങ്കിലല്ലേ നമ്മുടെ താത്താക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. താത്ത വന്നിട്ടുണ്ടോ? ആ ഉറങ്ങാണെന്നോ? വീട്ടിൽ കിടന്ന് ഉറങ്ങാ താത്ത. അപ്പോൾ അടുത്ത അൽഹംദുലില്ലാ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ നിറഞ്ഞിരിക്കുന്ന ഉമ്മമാരുടെ സൂചന എന്താ? നമ്മളൊക്കെ ഭാഗ്യവാന്മാരെന്നാ അല്ലേ? മറക്കിപ്പുറത്ത് ഹസ്ബൻഡ്, അപ്പുറത്ത് വൈഫ്. അൽഹംദുലില്ലാ, രണ്ടുപേർക്കും കൂടെ സ്വർഗത്തിൽ പോകാമെന്ന് അള്ളാഹു പറഞ്ഞില്ലേ? ഒരു കട്ടിലിരുന്നിട്ട് ബാപ്പയും ഉമ്മയും ഒരു ഫാമിലിയും മക്കളും കൂടെ ഒന്നിച്ചിരുന്നിട്ട് സൊറ പറയുന്നു എന്ന ആയത്തിറങ്ങിയില്ലേ ഖുർആനിൽ? അൽഹംദുലില്ലാ. അക്കൂട്ടത്തിൽ നമ്മുടെയൊക്കെ ഫാമിലി അള്ളാഹു പെടുത്തട്ടെ, അള്ളാഹു പെടുത്തട്ടെ, അള്ളാഹു പെടുത്തട്ടെ. സ്വർഗീയ സുന്ദരികളൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീൽ പോലും അമ്പരന്നിട്ടുണ്ട്. പാട്ടുപാടിയാൽ നേരം പോവും, അതുകൊണ്ടാണ് ഞാൻ പാടാത്തത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പോലും സ്വർഗീയ ഹൂറികളുടെ അപ്സരസുകളുടെ പുഞ്ചിരി കണ്ടപ്പോ അത്ഭുതപ്പെട്ടു പോയി. പടച്ചോനെ എന്തു പ്രകാശാണ്! അതാണ് സ്വർഗീയ സുന്ദരികൾ. ആ സുന്ദരികൾ അവിടെ ഒന്നുമല്ല, ഇവിടുന്ന് നമ്മുടെ ഭാര്യ സ്വർഗത്തിൽ പോയാൽ എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്താ ആമീനൊരു കനം കുറവ്? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തമാശ പറഞ്ഞതാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന നേട്ടം ബറാഅത്തും മിനന്നാർ, നരകമോചനം കൊടുക്കും. ഏത് ദിക്കർ എന്ന് പറയും? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബ്. അല്ലാഹുവേ, ഏതേത് നേരത്തും നിനക്ക് തന്നെയാണ് സർവസ്തുതിയും, ഏതേത് നേരത്തും നിനക്ക് തന്നെയാണ് സർവസ്തോത്രങ്ങളും. അതുകൊണ്ട് റബ്ബേ, അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബ്, എല്ലാ പാപങ്ങളും നിന്നോട് ഞാൻ ക്ഷമാപണം നടത്തുകയാണ് തമ്പുരാനെ, എല്ലാ പാപങ്ങളും നിന്നോട് ഏറ്റുപറയുകയാണ് റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസിനിയായൊരു ഉമ്മ നിസ്കാരം പാടില്ലാത്ത നേരത്ത് പറയുമ്പോ അമാനും മിനൽ അദാബ് വജവാസുൻ അല സിറാത്ത് വബറാഅത്തും മിനന്നാർ. സ്വർഗത്തിൽ പോകാൻ നമ്മളെക്കാൾ എളുപ്പവഴി നമ്മുടെ ഭാര്യമാർക്ക്, ഉമ്മമാർക്ക്, പെൺകുട്ടികൾക്കാണ് എളുപ്പം. നമ്മൾക്ക് അവർക്ക് നാല് കാര്യം മതിയെങ്കിൽ നാൽപ്പതിനായിരം കാര്യം പോരെ നമുക്ക്. ഭയങ്കര. അതുകൊണ്ടല്ലേ അധികവും സ്ത്രീകളെ നരകത്തിൽ കണ്ടു എന്ന് മുസ്തഫായ നബിതങ്ങൾ പറയുന്നത്. എളുപ്പത്തിൽ സ്വർഗത്തിൽ പോകാൻ പള്ളിയിൽ വരേണ്ടതില്ലല്ലോ, ജുമുഅക്ക് വരേണ്ടതില്ലല്ലോ, ജനാസ കൊണ്ടുപോകേണ്ടതില്ലല്ലോ, അല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, വീട്ടിൻ്റെ അകത്തളങ്ങളിൽ ആരും കാണാതെ ഹിജാബിലിരുന്നാൽ പോലും പള്ളിയിൽ പോകുന്ന ചെറുപ്പക്കാരൻ്റെ കൂലിയെപ്പോലെ നിനക്ക് തരാമെന്ന് പറഞ്ഞില്ലേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിജാബോടെ വിശ്വാസിനികളായ ഉമ്മമാരോട്, ഈമാനുള്ള ഉമ്മമാരോട്, തഖ്വയുള്ള ഉമ്മമാരോട് അവരുടെ തലക്ക് മീതെ ധരിക്കുന്ന വസ്ത്രത്തെ മുഖത്തിൻ്റെ മുകളിലൂടെ മുഖം മറച്ച് താഴ്ത്തിയിടണമെന്ന് വിശുദ്ധ ഖുർആൻ. അതാണ് നമ്മുടെ ഐഡന്റിറ്റി, അതാണ് നമ്മുടെ വേഷം, അതാണ് നമ്മുടെ കോലം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാന്ദർഭികമായി ഒന്ന് ടച്ച് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ നേട്ടങ്ങളെല്ലാം ഈ ദിക്ർ ചൊല്ലുന്ന പതിവാക്കുന്നവർക്ക് ലഭിക്കും.